ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് വട്ടയപ്പം ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് വട്ടയപ്പം അല്ലെങ്കിൽ പെസഹാപ്പം അങ്ങനെ പല രീതിയിൽ പറയാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഗ്ലാസ് പച്ചരി ഞാൻ നല്ലതുപോലെ കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം. നമ്മൾ എടുക്കുന്ന ആ ഗ്ലാസ്സിൽ തന്നെ വേണം. ഞാൻ ഈ ഗ്ലാസ്സിലാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന ഗ്ലാസ്സിൽ തന്നെ തേങ്ങ അളക്കണം കേട്ടോ. അപ്പം ആ ഗ്ലാസ് മാറ്റി വെച്ചേക്കണം. അതുകൊണ്ട് ഇത് നല്ലതുപോലെ കഴുകി വെച്ചേക്കണം. ഇനി അതിന് നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വെക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാൻ ഉള്ള രാവിലെ ഉള്ള തത്രപ്പാടിലാണ്. അപ്പം ഞാൻ നമ്മളിന്നലെ കുതിർത്തിട്ടായിരുന്നു. ഒരു മൂന്ന് കപ്പ് അല്ല മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ എടുത്തത്. ഗ്ലാസ് കാണിച്ചായിരുന്നു. ഈ ഗ്ലാസ്സിലാണ് നമ്മളെല്ലാം അളന്നത്. അപ്പം മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർത്തത് അത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് അതേപോലെ മൂന്ന് ഗ്ലാസ് തേങ്ങ, ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് തേങ്ങ, ആ രീതിയിൽ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മധുരത്തിന് ഞാൻ രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്ന് ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ ഒക്കെ എടുക്കാം. മധുരം അനുസരിച്ച് കൂട്ടുന്നവർ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടേക്കുന്നവർ. മധുരം കൂട്ടുന്ന മധുരം ഉപയോഗിക്കുന്നവർക്ക് കൂട്ടാം, മധുരം കുറയ്ക്കുന്നവർക്ക് കുറയ്ക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് മുക്കാൽ കപ്പ് ചോറാണ് എടുത്തത്. നമ്മൾ പല രീതിയിൽ നമുക്കിത് ഈ വട്ടയപ്പം ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ ആദ്യം എടുത്തിട്ട് തേങ്ങാപ്പാലിനകത്ത് നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ച് ആട്ടാം. ഞാനിത് വളരെ ഈസിയസ്റ്റ് മെത്തേഡാണ്, ഏറ്റവും വലിയ ഈസിയസ്റ്റ് മെത്തേഡ് രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കുന്ന രീതിയല്ല. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് തേങ്ങാപ്പാലിനകത്ത് ആണ് ആട്ടി വെക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കപ്പി കാച്ചും, അല്ലെങ്കിൽ നമ്മൾ ഈ മാവ് എടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് പാവ് കാച്ചുന്ന പോലെ കാച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പകരം ഞാൻ വളരെ ഈസിയസ്റ്റ് മെത്തേഡ് രീതിയിൽ ചോറെടുത്തത്. നിങ്ങൾക്ക് അങ്ങനെ പാവ് കാച്ചുന്നെങ്കിൽ കാച്ചാം. നമ്മൾ ആട്ടിയിട്ടൊരു മൂന്ന് ഗ്ലാ മൂന്ന് സ്പൂൺ മാവ് എടുത്തിട്ട് അടുപ്പിൽ വെച്ചൊന്ന് കാച്ചി ഇതിനകത്ത് ഒഴിച്ചാലും എന്നിട്ട് അരയ്ക്കണം. അങ്ങനെ ചെയ്യാം തേങ്ങാപ്പാലിനകത്ത്. അപ്പം ഇത് വളരെ ഈസിയസ്റ്റ് മെത്തേഡാണ്. ഞാൻ മുക്കാൽ കപ്പ് ചോറെടുത്ത് പിന്നെ ആക്റ്റീവ് ഈസ്റ്റാണ് എടുത്തത്. ഇതൊരു ചെറിയ ചെറിയ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെക്കുമ്പോൾ തന്നെ ഇത് നല്ല കറക്റ്റാവും. അപ്പം ഇച്ചിരി ചെറിയ ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടാലും നല്ല ഇതായിട്ട് ആക്റ്റീവായിട്ട് വരും. പിന്നെ എടുത്തത് ഞാനൊരു ആറേഴ് ഏലക്കയുടെ അതിൻ്റെ കുരു എടുത്തു. പിന്നെ നട്ട്സും റേസിൻസും. റേസിൻസ് നമ്മൾ ഉണക്ക മുന്തിരിങ്ങ ഇത് ബ്ലാക്കും എടുക്കാം, ഈ കളറും എടുക്കാം. ഇത് നമ്മളിപ്പോൾ ഇതാണ് എടുത്തത്. പിന്നെ അറിയാമല്ലോ, അപ്പോൾ ഇതെല്ലാം നമ്മൾ മിക്സിക്കകത്ത് തരിതരിപ്പായിട്ട്, ഒത്തിരി അരയരുത്, തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ച് എടുത്തിട്ട് നമുക്ക് വയ്ക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് അരിയാട്ടാനായിട്ട് പോവുകയാണേ. ഞാനൊരു ടിപ്പ് പറയാം. ഞാൻ ഈ നമ്മുടെ ഏലക്കാപ്പൊടിയില്ലേ, ഏലക്ക അതിൻ്റെ കുരുവും ഈ കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഏലക്കാക്കുരു നല്ലതുപോലെ പൊടി. നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്കത് മിക്സിക്കകത്തിട്ടാൽ പൊടിയത്തില്ല. അപ്പം നമ്മളെല്ലാം കൂടെ അരി അരയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനതുകൊണ്ട് ആദ്യം കുറച്ച് പിന്നെ നമ്മുടെ അരി, പച്ചരി, പിന്നെ തേങ്ങ, പിന്നെ ചോറ് കുറച്ചെടുത്ത്, പിന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടാം. പിന്നെ ചെറു ചൂടുവെള്ളത്തിൽ ഞാൻ ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ കുറച്ച് ഒഴിക്കാം. ഇത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് ആട്ടിയെടുക്കാം. ഏ അപ്പോൾ നമ്മുടെ മാവെല്ലാം നല്ലതുപോലെ ഒരു പരുപരുത്ത രീതി, ഒത്തിരി നല്ല സ്മൂത്തായിട്ട് അരയ്ക്കരുത്, പരുപരുത്ത രീതി നമ്മുടെ ദോശമാവിൻ്റെ ബാറ്ററിൽ അരച്ച് നമ്മുടെ ഏറ്റവും നല്ല പ്രകൃതിദത്തമായ നമ്മുടെ സ്പൂൺ നമ്മുടെ കൈകളാണ്. അപ്പോൾ കൈകളിൽ നല്ലതുപോലെ ഇതിനകത്തിട്ട് ഇളക്കി എല്ലായിടത്തും പറ്റിക്കണം. അത് ആ ഒരു നമ്മുടെ സോഡാപ്പൊടി, സോഡാപ്പൊടിയല്ലല്ലോ നമ്മളിട്ട ഈസ്റ്റും പഞ്ചസാരയും തേങ്ങയും പിന്നെ അരിയും എല്ലാം കൂടെ ഒരു ഒരു മിശ്രിതം നല്ല കറക്റ്റ് ആവണമെങ്കിൽ നമ്മുടെ കൈ വെച്ച് തന്നെ ഞാനൊരു അര സ്പൂൺ ഉപ്പിട്ട് കേട്ടോ കേട്ടോ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് അടച്ച് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇതുപോലെ നമ്മൾ മാവിനകത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരിമാവെല്ലാം നല്ലതുപോലെ ആട്ടി ഈ നമ്മൾ സ്റ്റീൽ പാത്രം ചെറുതായിട്ട് അടച്ച് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടേക്കണം, ഒരു എയർ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ തുറക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഫെർമെൻറ്റേഷനൊക്കെ നടക്കട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മാവെല്ലാം നല്ല പതഞ്ഞ് പൊങ്ങി അഞ്ച് മണിക്കൂർ എടുത്തിട്ടുള്ളൂ. അഞ്ച് മണിക്കൂറായപ്പോഴത്തേക്ക് നല്ലതുപോലെ പൊങ്ങി വന്ന് കണ്ടോ. ഇത് ഏലക്കയുടെ പൊടിയായി ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. നല്ലതുപോലെ മാവ് പൊങ്ങി. അപ്പം അതിനുവേണ്ടി അത് കഴിഞ്ഞ് നമ്മൾ ഈ നട്ട്സും ഈ നട്ട്സ് റേസിൻസും ഒക്കെ നമ്മൾ ഇങ്ങനെ നെയ്ക്കകത്ത് വരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഇത് ഗ്യാസിന് മുകളിൽ ഇത് നമ്മുടെ അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നെയ്യ് പുരട്ടി പാത്രവും വെച്ച് ഈ പാത്രം വെച്ചിട്ട് നമുക്ക് അപ്പം പുഴുങ്ങാം. അപ്പം നമ്മൾ മാവെല്ലാം കോരി ഒഴിച്ച് ഇനി നമുക്കതിൻ്റെ മുകളിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ റേസിൻസ് ഇടുവാണ്. അത് കഴിഞ്ഞ് നട്ട്സ് ഇടാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നട്ട്സ് ഇടാം കേട്ടോ. റേസിൻസ് ഇട്ടേക്കാം.
ഇനി നമുക്ക് അടച്ചു വെച്ചേക്കാമേ. ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അപ്പം എല്ലാം നല്ല കറക്റ്റ് റെഡിയായി, സൂപ്പറായിട്ട് അപ്പം. ഞാനിങ്ങനെ ഈ ഫോക്ക് വെച്ച് കുത്തി നോക്കി എന്നിട്ടൊന്ന് കാണിച്ചേക്കാം നിങ്ങളെ. കണ്ടോ, ഇതിനകത്ത് ഒട്ടിപ്പിടിക്കുന്നില്ല. ഇതാണ് നമ്മുടെ പരുവം. നല്ല സൂപ്പറായിട്ട് അപ്പം റെഡിയാക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തത് കേട്ടോ. ഞാനിപ്പം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇതിന് നമുക്ക് തണുത്തിട്ട് മുറിക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഞാൻ അടുപ്പിൽ നിന്ന് അപ്പം എടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് എടുത്ത് വാങ്ങിച്ചു. നല്ല സോഫ്റ്റായ അപ്പമാണ്, സോഫ്റ്റ്, വളരെ സോഫ്റ്റാണ്. അപ്പം ഇത് നമുക്ക് മുറിച്ച് ഇനി കഴിക്കാം. നല്ല നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത് ഞാൻ പ്ലേറ്റിൽ വെച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ നമ്മുടെ ഇഡലി തട്ടിലില്ലേ, ഇതുപോലെ ചെറിയ ചെറുതായിട്ട് നമ്മൾ ഇഡലി പുഴുങ്ങുന്ന പോലെ തന്നെ ഇങ്ങനെ ഞാൻ പുഴുങ്ങി വെച്ചു. അപ്പം കഴിക്കാൻ എല്ലാവർക്കും എളുപ്പമാണല്ലോ. അപ്പം ഇങ്ങനെയും പുഴുങ്ങി വെച്ചു. അപ്പം ഇതാണ് ഞങ്ങളുടെ പെസഹ അപ്പം അല്ലെങ്കിൽ വട്ടയപ്പം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡാണ് ഞാൻ ചെയ്തത്. ഇതിലൊരു മൂന്നാല് മെത്തേഡുണ്ട് പെസഹാപ്പം ഉണ്ടാക്കുന്നതിന്. ഞാൻ വളരെ ഈസിയസ്റ്റ് മെത്തേഡിലാണ് ഇത് ചെയ്ത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.